അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസ് ആണ്. ധൻബാദ് എന്ന് പറയുന്നത് ജാർഖണ്ഡ് എന്ന സംസ്ഥാനത്തിലൊരു പ്രധാനപ്പെട്ടൊരു സ്ഥലമുണ്ട് ധൻബാദ്. അവിടെ നിന്ന് ആലപ്പുഴയിലോട്ട് എല്ലാ ദിവസവും ഒരു എക്സ്പ്രസ് ട്രെയിൻ ഉണ്ട്. അപ്പോൾ അതിലൊരു യാത്രയാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ അൺറിസർവ്ഡ് കോച്ചിലാണ്. അപ്പോൾ അതേ ഒരു ലോക്കോ അതാ പോകുന്നുണ്ട്. അത് തൃശ്ശൂർ ഗുരുവായൂർ പാസഞ്ചർ ഉണ്ട്. പതിനൊന്ന് മുപ്പത്തഞ്ചിന് തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂരിലോട്ട് പോകുന്നൊരു പാസഞ്ചർ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോയി പോയിരിക്കുന്നൊരു ലോക്കോയാണ്. അപ്പോൾ അതിപ്പോൾ പതിനൊന്ന് മുപ്പത്തഞ്ചാകുമ്പോൾ വിടും. അപ്പോൾ നമ്മുടെ വണ്ടി പതിനൊന്ന് ഇരുപതിനാണ് വരേണ്ടത്. പക്ഷേ പന്ത്രണ്ട് മണിക്ക് വണ്ടി വരുള്ളൂ, കാരണം ലേറ്റാണ് വണ്ടി. അപ്പോൾ എനിക്കറിയില്ല, പക്ഷേ എനിക്ക് തോന്നണ് നമ്മുടെ ഈ അതിൻ്റെ അൺറിസർവ്ഡ് കോച്ച് ഒന്ന് ഫ്രണ്ടിലാണെന്ന് തോന്നണ്. ഫ്രണ്ടിലായിരിക്കാനാണ് സാധ്യത. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ നമുക്ക് വണ്ടി കിട്ടി. അപ്പോൾ വണ്ടി ഇവിടെ നിന്ന് കറക്റ്റ് രണ്ട് മിനിറ്റിന് ശേഷം വണ്ടി പുറപ്പെട്ടു കേട്ടോ, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ നമ്മുടെ ട്രെയിനിൻ്റെ പുറകെ തന്നെയാണ് പരശുരാം എക്സ്പ്രസ്. അപ്പോൾ അതിന്ന് ലേറ്റ് ആവും മിക്കതും. അപ്പോൾ ഫ്രണ്ട്സ്, വണ്ടി ഇനി ഒരു ഒന്നരയൊക്കെ ആകുമ്പോൾ എറണാകുളം ജംഗ്ഷൻ എത്തും കേട്ടോ. എറണാകുളത്ത് ഒന്നര അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ ആ റേഞ്ചാവും. കാര്യം വണ്ടി ലേറ്റാണല്ലോ, ഒന്നരയാവും മിക്കതും, ഒന്നര ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കയറിയ കോച്ചിൻ്റെ അവസ്ഥ കണ്ട, ഫുൾ വൃത്തികേടാക്കിയിട്ടേക്കണേണ് ഇവർ, ഫുൾ വൃത്തികേടാക്കി, എന്താണ് പറയുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിന് ഈ ധൻബാദ് എക്സ്പ്രസ്സിന് ധൻബാദിന് ആലപ്പുഴ ഇടയ്ക്ക് എൺപത്തിനാല് സ്റ്റോപ്പുകളുണ്ട് ഈ വണ്ടിക്ക്. അപ്പോൾ ഇതിന് കേരളത്തിൽ ഇതിന് പാലക്കാട്, വടക്കാഞ്ചേരി, തൃശ്ശൂർ, ആലുവ, എറണാകുളം ജംഗ്ഷൻ, പിന്നെ ചേർത്തല, തുറവൂർ, മാരാരിക്കുളം, ഇത്രയും സ്റ്റോപ്പുകളാണ് ഈ ധൻബാദ് എക്സ്പ്രസ്സിന് കേരളത്തിലുള്ളത്. പിന്നെ ഇതിന് ഫസ്റ്റ് എ സി ഒരെണ്ണമുണ്ട്, സെക്കൻഡ് എ സി രണ്ടെണ്ണം, തേർഡ് എ സി അഞ്ചെണ്ണം, സ്ലീപ്പർ ആറെണ്ണം, ആറ് കോച്ചുകളുണ്ട്. പിന്നെ ജനറൽ അൺറിസർവ്ഡ് കോച്ച്, ഞാനിപ്പോൾ കയറിയിരിക്കുന്ന കോച്ച് അത് മൂന്നെണ്ണം. പിന്നെ പാൻട്രി കാർ, പാൻട്രി കാർ എന്ന് പറഞ്ഞാൽ ഈ ഭക്ഷണത്തിൻ്റെ, അപ്പോൾ ദീർഘദൂര വണ്ടിയല്ലേ എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം എടുക്കും ജാർഖണ്ഡിൽ നിന്ന് ആലപ്പുഴയിലോട്ട് വരാൻ. അപ്പോൾ എന്തായാലും പാൻട്രി കാർ ഉണ്ടാവും. പിന്നെ ഇതിന് ഫസ്റ്റ് എ സിക്ക് ഇതിന് അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപതും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ചും പിന്നെ തേർഡ് എ സിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചും പിന്നെ സ്ലീപ്പറിന് ഇതിന് എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപയും പിന്നെ ജനറൽ സാധാരണ അൺറിസർവ്ഡ് കോച്ചിൽ അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഈ ഇതിൻ്റെ ടിക്കറ്റ് റേറ്റ് ടിക്കറ്റ് ഫെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ എറണാകുളം ബറൗണി റാപ്തി സാഗർ എക്സ്പ്രസ് ആട്ടോ, ബീഹാറിലോട്ട് പോകുന്ന വണ്ടിയാണ്. Train number one two five double two Ernakulam Barauni Rapti Sagar Express. ഇത് എറണാകുളത്ത് നിന്ന് പത്ത് അമ്പതിന് പുറപ്പെട്ടാണ്. ഇനി ഇതിപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടേ കാലൊക്കെ ആകുമ്പോൾ തൃശ്ശൂരെത്തും കേട്ടോ. ഇതിന് ചാലക്കുടിയൊക്കെ സ്റ്റോപ്പുണ്ട് കേട്ടോ. കേരളത്തിൽ ഓടുമ്പോൾ ഇതൊരു എന്താ പറയുക പാസ് എക്സ്പ്രസ് ട്രെയിൻ പോലെയാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് ജാർഖണ്ഡിലോട്ട് പോകാൻ പറ്റുന്ന രണ്ട് ട്രെയിനാണ്. ഒന്ന് Ernakulam Tatanagar Express, train number one eight one nine zero. പിന്നെ ഒരെണ്ണമുള്ളത് ഞാനിപ്പോൾ കയറിയിരിക്കുന്ന വണ്ടി Alappuzha dhanbad express. അത് അതിൻ്റെ ട്രെയിൻ നമ്പർ എന്ന് പറയുന്നത് one double three five two. പിന്നെ ഒരു Dhanbad express ഉണ്ട്, അത് കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെടുന്ന വണ്ടിയാണ്, വീക്കിലി വണ്ടിയാണ്. അത് ശനിയാഴ്ച മാത്രമേ ഉള്ളൂ. ആ വണ്ടി പന്ത്രണ്ട് അമ്പത്തഞ്ചിന് പുറപ്പെടും. നമ്മുടെ ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസിൻ്റെ പുറകെ വിടുന്ന വണ്ടിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ധൻബാദ് എക്സ്പ്രസിൻ്റെ ട്രെയിൻ ഡീറ്റെയിൽസിലോട്ട് കടക്കാം. ഇതിൻ്റെ ട്രെയിൻ നമ്പർ എന്ന് പറയുന്നത് one double three five one one double three five two. അപ്പോൾ ഇത് ആലപ്പുഴയിൽ നിന്ന് ഇത് ആറ് മണിക്ക് പുറപ്പെട്ട് മൂന്നാമത്തെ ദിവസം പത്ത് മുപ്പത്തഞ്ചിന് രാവിലെ ഇത് ധൻബാദ് ജംഗ്ഷനിൽ ഇത് എത്തിച്ചേരുന്നു. തിരിച്ച് ഈ വണ്ടി രാവിലെ പതിനൊന്ന് മുപ്പത്തഞ്ചിന് പുറപ്പെട്ട് മൂന്നാമത്തെ ദിവസം മൂന്നേ കാലിന് ഇത് ആലപ്പുഴ ഇത് എത്തിച്ചേരുന്നു. ചില സമയത്ത് ഈ വണ്ടി മൂന്നേ കാലെന്നുള്ള ചിലപ്പോൾ ആറേകാല് ഏഴേകാല് പത്ത് മണി വരെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറയുന്നത് ഇത് ദീർഘദൂര വണ്ടിയല്ല, മൂന്ന് ദിവസം ഏകദേശം എടുക്കും. ഏകദേശം ഈ വണ്ടി ആലപ്പുഴയിൽ നിന്ന് ധൻബാദിൽ ധൻബാദ് വരെ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ പിന്നെ അത്രയും ദൂരം സഞ്ചരിക്കുമ്പോൾ ചിലപ്പോൾ ലേറ്റാവും, രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ. പിന്നെ അങ്ങനെ എപ്പോഴും ലേറ്റ് ആവില്ല, ഇടയ്ക്കൊക്കെ മാത്രമേ ഇത് ലേറ്റ് ആവാറുള്ളൂ ഈ Dhanbad express. ഫ്രണ്ട്സ്, അത് നമ്മുടെ ശബരി എക്സ്പ്രസ് ആണ് കേട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് സെക്കന്ദരാബാദിലോട്ട് പോകുന്നൊരു എക്സ്പ്രസ് ട്രെയിനാട്ടോ ശബരി എക്സ്പ്രസ്.
Train number one six six five zero Parasuram Express ആണ് കേട്ടോ. കന്യാകുമാരിയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്നൊരു എക്സ്പ്രസ് ട്രെയിനാണ് കേട്ടോ. എല്ലാ ദിവസവും ഉള്ളൊരു ഡിമാൻഡുള്ള ട്രെയിനാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന വണ്ടിയാണ്. ഈ കോട്ടയം സോറി കണ്ണൂർ ഭാഗത്തോട്ടൊക്കെ പോകാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന വണ്ടിയാണ് ഈ പരശുരാം എക്സ്പ്രസ്. അപ്പോൾ നമ്മൾ അങ്കമാലി എത്തിയിട്ട് ഇവിടെയൊന്നും ഈ വണ്ടിക്ക് സ്റ്റോപ്പില്ല കേട്ടോ. ഇതിന് തൃശ്ശൂർ വിട്ടാൽ ഈ വണ്ടിക്ക് ആലുവയാണ്. പക്ഷേ ഇവിടെ എന്തോ അങ്കമാലി ബോർഡറിൽ വെച്ച് ഈ വണ്ടീനെ പിടിച്ച് എന്തോ വണ്ടി നിർത്തി, എന്തോ എന്താണെന്നറിയില്ല, എൻജിനിന്ന് എന്തോ കുറേ സൗണ്ടൊക്കെ കേൾക്കണ്ടായിരുന്നു. കാരണം ഞാൻ ഈ കോച്ച് എൻജിൻ്റെ അടുത്തുള്ള ഫ്രണ്ടിലുള്ള ഞാൻ ഞാൻ ഇരിക്കണത്, അപ്പോൾ എനിക്ക് പെട്ടെന്ന് കേൾക്കാമല്ലോ. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ആലുവ railway station. അപ്പോൾ അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് എറണാകുളമാണ്. അപ്പോൾ ഇവിടെ നിന്ന് മിക്കവരും ഇറങ്ങും. ഇതിപ്പോൾ ഇനി ആലപ്പുഴ വരെയല്ലേ ഉള്ളൂ. അപ്പോൾ മിക്കവരും ഇവിടെ ഇറങ്ങും, നമ്മുടെ ആലപ്പുഴ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങും. എനിക്ക് തോന്നണ ഈ എറണാകുളം ജംഗ്ഷനിൽ വെച്ചാണ് ആൾക്കാർ കൂടുതലും കയറുക ആലപ്പുഴ ഭാഗത്തോട്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ആലുവ എത്തി. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടി ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസ് ഇതാ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. ഇനി ഈ വണ്ടിയുടെ അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് എറണാകുളം ജംഗ്ഷനാണ്. അപ്പോൾ ഇനി വണ്ടി ലേറ്റാണ്. വണ്ടി ഇനി ഒന്നേ മുക്കാലൊക്കെ ആകുമ്പോഴേ വണ്ടി എവിടെ എത്തുള്ളൂ, എറണാകുളം ജംഗ്ഷനിൽ എത്തുള്ളൂ. കാരണം എന്താണെന്ന് അറിയില്ല, ലേറ്റാണ് എന്തായാലും വണ്ടി. അപ്പോൾ ഇനി അതിൻ്റെ അടുത്ത് ഇനി എറണാകുളം ജംഗ്ഷൻ, അത് കഴിഞ്ഞാൽ തുറവൂർ, ചേർത്തല, മാരാരിക്കുളം, പിന്നെ ആലപ്പുഴ, അങ്ങനെ. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ്റെ ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞു. അപ്പോൾ അതേന train number two two six five nine Yoganagari Rishikesh super fast express ഇതാ നം തൃശ്ശൂർ ഭാഗത്തോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ പതിയെ പതിയെ എറണാകുളം ഭാഗത്തോട്ട് ഇങ്ങനെ പതിയെ പോവുകയാണ്. ഇപ്പോൾ ഫ്രണ്ട്സ്, ഈ വണ്ടി തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ഒമ്പത് പത്തിന് പുറപ്പെട്ടേണ്ട. എറണാകുളത്ത് പന്ത്രണ്ട് അമ്പത്തഞ്ചിനാണ് വരേണ്ടത്. പക്ഷെ ഇന്ന് വണ്ടി ലേറ്റാണ്. അപ്പോൾ ഈ വണ്ടി മൂന്ന് ദിവസം മൂന്ന് മൂന്നാമത്തെ ദിവസം ഒന്നേ മുപ്പത്തഞ്ചിന് ഇത് യോഗനഗർ ഋഷികേശിലെത്തുന്നു. ഒന്നേ മുപ്പത്തഞ്ചിന് ഉച്ചയ്ക്ക്. ഇതിനും മൂന്ന് ദിവസം വേണം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ മംഗള ലക്ഷദ്വീപ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആട്ടോ. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഹസ്രത്ത് നിസാമുദ്ദീൻ ന്യൂഡൽഹിയിലോട്ട് പോകുന്ന ഒരു എല്ലാ ദിവസമുള്ളൊരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടി ഇനി പോയതിന് ശേഷം നമ്മുടെ വണ്ടീനെ വിടും. അപ്പോൾ നമ്മുടെ വണ്ടി ഏകദേശം ഒരു ഒന്നേ മുക്കാലാവും കേട്ടോ. ഇനിയിപ്പോൾ ഇപ്പോൾ ഒരു ഒന്നര കഴിഞ്ഞ് ഈ വണ്ടി ഈ മംഗള പുറപ്പെട്ടപ്പോൾ തന്നെ ലേറ്റായി. അപ്പോൾ ഇനി അവിടെ എത്തുമ്പോൾ കറക്റ്റ് ഒന്നേ മുക്കാലാകുമ്പോൾ വണ്ടി എവിടെ എത്തും, എറണാകുളം എത്തും മിക്കതും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എറണാകുളം ജംഗ്ഷൻ ഇങ്ങനെ പതിയെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നേ മുക്കാലിന്. അപ്പോൾ ഒന്നേ മുക്കാല ഒന്നേ മുക്കാലായിട്ടാ. അപ്പോൾ ഇനി വണ്ടി ഇങ്ങനെ പതിയെ പതിയെ നീങ്ങുന്നതുകൊണ്ട് ചിലപ്പോൾ ഒന്നേ അമ്പത്തഞ്ചൊക്കെ ആവും. പതിയെ പതിയെ സ്റ്റേഷനിലോട്ട് എത്തുള്ളൂ. പിന്നെ ഈ ടൈമിൽ ഈ സമയത്ത് വേറെ വണ്ടിയൊന്നും ഇല്ല കേട്ടോ ആലപ്പുഴയിലോട്ട് പോകാൻ. ഈ വണ്ടി അല്ലാതെ വേറെ വണ്ടിയില്ല ആലപ്പുഴയിലോട്ട്. ഇനി ആലപ്പുഴയ്ക്കുള്ളത് നാല് മണിക്കാണ് ഒരു പാസഞ്ചർ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ നിന്ന് ഭയങ്കര തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട് ഈ എറണാകുളം ജംഗ്ഷനിൽ നിന്ന്. അപ്പോൾ എനിക്ക് ഈ ധൻബാദ് എക്സ്പ്രസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ വൃത്തികെട്ട വണ്ടിയാണ്. ധൻബാദിൽ നിന്ന് വരുമ്പോൾ വൃത്തികെട്ട വണ്ടിയാണ്. പിന്നെ തിരിച്ചു പോകുമ്പോൾ അറിയില്ല, തിരിച്ചു പോകുമ്പോൾ വൃത്തി ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വൃത്തി ഉണ്ടാവും. ആ അവിടെ നിന്ന് വരുമ്പോഴാണ് എൻ്റെ പൊന്നോ ഒരു വൃത്തിയില്ലാത്തൊരു കോച്ചുകളാണിത്. അൺറിസർവ്ഡ് കോച്ചായാലും സ്ലീപ്പർ ഞാൻ കണ്ടില്ല, സ്ലീപ്പറും കണക്കായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.